നിങ്ങളുടെ ഡിജിപിൻ എടുക്കാൻ വേണ്ടി ഡിജിപിൻ എന്ന ബ്രൗസറിൽ സെർച്ച് ചെയ്ത് ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിജിപിൻ അറിയാനുള്ള ഓപ്ഷനിലേക്ക് എത്തി. ഡിജിപിൻ ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു ഓപ്ഷനാണ്. ഇതിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ലൊക്കേഷൻ കൂടി അറിയാം. ഇവിടെ ചെക്ക് your ഡിജിപിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്കാക്കിയാൽ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് വഴി നിങ്ങളുടെ ഡിജിപിൻ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ യുവർ ഡിജിപിൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങളിത് എടുത്തു വെച്ചിരുന്നാൽ വളരെ ഉപകാരമാണ്. ഡിജിപിൻ ഉണ്ടായെങ്കിൽ നിങ്ങളുടെ സ്പെസിഫിക് ലൊക്കേഷൻ കൂടി നമുക്ക് മറ്റുള്ളവർക്ക് കിട്ടും, അഡ്രസ്സ് കൊടുക്കുന്നതിൻ്റെ കൂടെ. ഇനി എല്ലാവരും ഡിജിപിൻ കൂടി കൊടുക്കേണ്ടതാണ്. അതിൻ്റെ ആദ്യത്തെ ഓപ്ഷനിൽ നമുക്ക് ഹാർട്ട് സിമ്പലിൽ നമുക്കത് ഫേവററ്റിലേക്ക് ആഡ് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ സ്പീക്കർ വഴി നമുക്ക് ഡിജിപിൻ സ്പീക്കർ ക്ലിക്ക് ചെയ്താൽ ഡിജിപിൻ പറഞ്ഞു തരും. മൂന്നാമത്തെ ഒരു ഓപ്ഷനുണ്ട് QR code. നമ്മുടെ ഡിജിപിൻ്റെ QR code നമുക്ക് ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അവിടെ നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഒന്ന് ചെക്ക് ചെയ്യുകയും കൂടെ ചെയ്യാം. നമ്മുടെ ഡിജിപിൻ്റെ ലൊക്കേഷൻ കറക്റ്റാണോ എന്നെല്ലാം നമുക്ക് അവിടെ ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി എന്ത് സാധനം ഓർഡർ ചെയ്യുമ്പോഴോ ഡെലിവറി ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ ഡിജിപിൻ കൂടി മെൻഷൻ ചെയ്താൽ പ്രത്യേകിച്ച് നമുക്കിനി ലൊക്കേഷൻ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. സാധാരണ അവരെല്ലാം നമ്മളെ വീണ്ടും വിളിച്ച് ലൊക്കേഷൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒരു ആവശ്യം ഇതോടുകൂടി ഉണ്ടാവുന്നില്ല. നിങ്ങളിത് ഫോണിൽ സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾ വീടിൻ്റെ പുറത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഡിജിപിൻ എപ്പോഴും മെൻഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായി ഡെലിവറി നടക്കും. അപ്പോൾ ചെക്ക് your ഡിജിപിൻ നിങ്ങൾ സേവ് ചെയ്ത് വെക്കാം നിങ്ങൾക്ക്. അതുപോലെ നമുക്ക് അതിൻ്റെ പിന്നെ കോപ്പി ചെയ്യാം. അതിൻ്റെ നാലാമത്തെ ഓപ്ഷൻ കോപ്പിയാണ്. നമുക്ക് ക്ലിപ്പ് ബോർഡിൽ കോപ്പി ചെയ്ത് അത് വെക്കാൻ പറ്റും. അതുപോലെ ഇത് നമുക്ക് ഷെയർ ഓപ്ഷനുണ്ട്. ആ ഷെയർ ഓപ്ഷൻ വഴി നമുക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനും പറ്റും. ഇനി വേറെ ഒരു സ്ഥലത്ത് നമുക്കൊരു ഡിജിപിൻ കിട്ടി. ആ ഡിജിപിൻ നമുക്ക് ഇവിടെ സെർച്ച് ചെയ്ത് ആ കറക്റ്റ് ലൊക്കേഷൻ ആയി ഇവിടെ തന്നെ നമുക്കൊരു ഡിജിപിൻ കിട്ടിയാൽ നമുക്കത് സെർച്ച് ചെയ്തിട്ട് ആ ഗൂഗിൾ മാപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി വരും. നമുക്ക് സ്റ്റാർട്ട് കൊടുത്താൽ നമുക്ക് അങ്ങോട്ട് പോകാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പായിട്ട് വന്നിരിക്കുകയാണിത്. ഇത് ഏതും നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഓപ്പണാക്കി നമുക്ക് ചെക്ക് ചെയ്യാനും പറ്റും. അതേപോലെ ഇവിടെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സെർച്ച് ഡിജിപിൻ ഉണ്ട്.
അതുപോലെ സെർച്ച് ലൊക്കേഷനും ഉണ്ട്. നമുക്കൊരു ഏതെങ്കിലും ഒരു ഡിജിപിൻ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സെർച്ച് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഗൂഗിൾ മാപ്പിൽ അത് കറക്റ്റ് എവിടെയാണ് ലൊക്കേഷൻ എന്നൊക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും ഇതുവഴി പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ ഇന്ന് തന്നെ നിങ്ങളുടെ ഡിജിപിൻ എന്താണ് എന്നത് നിങ്ങൾ ഫോണിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ ഡിജിപിൻ നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ചെയ്യുക. അങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയുള്ള ഡെലിവറികളോ എന്ത് കൊടുക്കുമ്പോഴും നമ്മുടെ ഡിജിപിൻ കൂടി മെൻഷൻ ചെയ്ത് കൊടുക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഡിജിപിൻ സെർച്ച് ചെയ്യുമ്പോൾ 10 അക്ക നമ്പറാണ്, നമ്മൾ അണ്ടർസ്കോറൊന്നും ഇടേണ്ട കാര്യമില്ല. ഡയറക്റ്റ് നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് വന്നുകൊള്ളും. ഈ ഓപ്ഷൻ ഓണാക്കുന്ന സമയത്ത് നിങ്ങൾ ഡിജിപിൻ എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ലൊക്കേഷൻ ഓണാക്കി കൊടുക്കണം. ലൊക്കേഷൻ ഓണാക്കി കൊടുത്താണ്. അപ്പോൾ ഇതിന് പോസ്റ്റ് pincode ഉമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ pincode ഒരു വൈഡ് ഏരിയയിലേക്ക് വരുന്നതാണെങ്കിൽ ഡിജിപിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡീഷണൽ ഓപ്ഷനായിട്ട് വന്നത് നമുക്ക് ലൊക്കേഷൻ കൂടി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡിജിപിൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എക്സാക്റ്റ് ലൊക്കേഷൻ അറിഞ്ഞ് പ്രത്യേകിച്ച് നമ്മുടെ ലൊക്കേഷൻ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാണ്ടെ ഇതേപോലെ നമുക്ക് സെർച്ച് ചെയ്ത് ഇപ്പോൾ എവിടുത്തെ ഒരു ഡിജിപിൻ കിട്ടിയാലും നമുക്ക് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഓപ്പണാക്കി കൃത്യമായിട്ട് നമുക്ക് നേരത്തെ അറിയാം ഇതെങ്ങനെയാണ് ഇവിടെ പോകേണ്ടതോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിനകത്തുനിന്ന് അറിഞ്ഞ് അതിനടുത്തുള്ള സ്ഥലങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ഒരു ഉപകാരപ്പെട്ട ഒരു ആപ്പാണ്.